എന്താ പിന്നെന്താണ് പറഞ്ഞത്? കുരുവും പ്രശ്നമില്ല, എന്താ കലി എനിക്ക് പ്രശ്നമില്ല, അതവിടെ നിന്നോട്ടെ. അബ്ദുൽ ഖാദർ ഹായ്, എന്തൊക്കെ വിശേഷം? വളരെ നല്ല വിശേഷം. കുരും കലയൊന്നും എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ആപ്പ് മേരാ സാലറി നഹിദിയ, എനിക്ക് സാലറി ഇല്ല. മുഹമ്മദ് ഹായ്. ഞങ്ങളാണല്ലോ കാണുന്നത്, നിന്റെ മുഖം നീ കാണുന്നില്ലല്ലോ. അങ്ങനെ കാണാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ചിട്ട് പോവാം മിസ്റ്റർ. കഷ്ടപ്പെട്ട് കാണാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ബഹുത്ത് മുഷ്കിൽ ഹേമേ, സാരമില്ല. അതെ, അത് സത്യം. മായാവി പറഞ്ഞ സത്യം. ആ, എനിക്ക് മലയാളം പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം ഇതാക്കും, ഞാൻ അപ്പം ഓർഡർ ഇതാക്കും, ഒഴിവാക്കും കേട്ടോ. ഒരു മെസ്സേജ് കൂടി ഞാൻ നോക്കും, അതിൽ മര്യാദ കലാന്നാണെങ്കിൽ അപ്പം ഞാൻ റിമൂവ് ചെയ്യും. ആ, ഞാൻ ഇതാക്കാം കേട്ടോ, ഞാൻ റിമൂവ് ചെയ്യണ. ഞാൻ I am sorry. അതെ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, അതിനോട് ഞാനും ഞാനും യോജിക്കുന്നു. അബ്ദുൽ ഖാദർ റാഷിദ്, ഞാനും യോജിക്കുന്നു. I am also agree. Kunjathu, how are you? I am fine, thanks. Muhammad Ayan Malayalam പറയില്ലെങ്കിൽ ഓടിക്കും. അതെ, ഞാൻ ഇപ്പോൾ ഓടിക്കും. ഞാൻ വന്നു. യെസ്, വരൂ. You are always welcome. സണ്ണിച്ചായൻ എത്തി. അയിനി.
എനിക്ക് ഭാര്യയില്ല. ഉണ്ടാവൂല, അവിടെയും കയ്യിലിരിപ്പ് അതാണ്, കോഴിത്തരാണല്ലോ. സത്യം. ഹലോ ഹലോ ഹലോ, ആ ഹലോ. ഒരു ലൈക്ക് ആരോ റിമൂവ് ചെയ്ത്. ആരാ റിമൂവ് ചെയ്തത്? ഇത്രയൊക്കെ ദുഷ്ടന്മാരാരാ? സ്റ്റോറീസ്. ആരൊന്നും പറയണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോവാട്ടോ. പറഞ്ഞ സ്ഥിതിക്ക് പോയേക്ക്, ഇനി നോക്കിയിരിക്കണില്ല. ഓക്കെ സ്റ്റോറീസ്, വീട്ടിൽ പറ കെട്ടിച്ചു വിടാൻ. പോകല്ലേ, ഞാൻ നാളെ വരും. ഇതേ സമയം ആ ചിലപ്പോൾ ആവൂല. ഇതേ സ്ഥലം, ആ സ്ഥലവും ചിലപ്പോൾ ഇതാവാതെ. നിങ്ങളെ കല്യാണം കഴിക്കാൻ തോന്നുന്നു. Sorry, I am already commit. കോഴിയെ തൊട്ട് കളിക്കരുത്, എന്റെ ഫേവററ്റ് പക്കിയാണ്. You mean പക്ഷി? Okay bye. കോഴി ഫാൻസ്. മായാവി അത് ഓൺലൈൻ, അത് ഞാൻ നോക്കിക്കോളാം. അതെ, എല്ലാവരും നോക്കൂ, സ്വന്തം കാര്യം നോക്കൂ, മനസ്സിലായില്ലേ? അയാൻ പോയോ? പറയാൻ എന്തെങ്കിലും കാരണം വേണ്ടേ? എന്നാ പിന്നെ ഞാൻ പോവാണ്. Okay bye. എന്റെ കാര്യത്തിൽ നീ ഉണ്ടാക്കാൻ വരണ്ട മോനെ, ഞാൻ പോവാണേ.